ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ സോളിഡാരിറ്റിയുടെയും എസ് ഐ ഒയുടെയും നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബില്ലിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം ഒരു സമരം നടന്നു. കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഒരു മാർച്ച്. എയർപോർട്ട് കവാടത്തിനടുത്ത് വെച്ച് പ്രവർത്തകരെ പോലീസ് തടയുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തെങ്കിലും സമരക്കാർ പ്രകടനത്തിനിടെ ഉപയോഗിച്ച ഏതാനും ചിത്രങ്ങൾ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകൻ ഹസനുൽ ബന്ന, മുൻകാല നേതാവ് സയ്യിദ് ഖുതുബ് എന്നീ തീവ്ര ഇസ്ലാമിസ്റ്റ് നേതാക്കളുടെ ചിത്രങ്ങളാണ് വിവാദത്തിന് കാരണമായത്. ആരാണ് ഹസനുൽ ബന്നയും സയ്യിദ് ഖുതുബും? സോളിഡാരിറ്റിയുടെ എയർപോർട്ട് മാർച്ചിൽ ഈ ബ്രദർഹുഡ് നേതാക്കൾക്ക് എന്താണ് കാര്യം? ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ബ്രദർഹുഡും തമ്മിൽ എന്താണ് ബന്ധം? എന്തിനാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾ? വിശദമായി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഈജിപ്തിലെ ഇസ്മൈലിയിൽ വെച്ച് രൂപം കൊണ്ട മുസ്ലിം ബ്രദർഹുഡ് മതരാഷ്ട്രവാദം മുൻനിർത്തി പ്രവർത്തിക്കുന്ന തീവ്ര രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് സംഘടനയാണ്. ഇസ്ലാമിനെ വിശ്വാസപരമായ ഒരു ആശയ സംഹിത എന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് മാറ്റി ഒരു രാഷ്ട്രീയ പദ്ധതിയായി അവതരിപ്പിക്കുകയാണ് ബ്രദർഹുഡും ഹസനുൽ ബന്നയും ചെയ്തത്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ആശയത്തിന് ബ്രദർഹുഡ് വലിയ രീതിയിൽ പ്രചാരണം നൽകി. ബ്രദർഹുഡിന്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് ആശയ പ്രചാരണങ്ങൾക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയ സൈദ്ധാന്തികനായിരുന്നു സയ്യിദ് ഖുതുബ്. ഇസ്ലാം തന്നെ പരിഹാരം എന്ന ബ്രദർഹുഡിന്റെ മുദ്രാവാക്യവും മതരാഷ്ട്രവാദം മുൻനിർത്തിയുള്ള അവരുടെ ആശയ പ്രചാരണങ്ങളും തീവ്രവാദ സ്വഭാവമുള്ള അവരുടെ പ്രവർത്തന പദ്ധതികളും കണക്കിലെടുത്ത് തുടക്കകാലത്ത് തന്നെ സംഘടന ഈജിപ്തിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഈജിപ്ത് പ്രസിഡന്റിനെ വധിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സയ്യിദ് ഖുതുബിനെ തൂക്കിലേറ്റുകയും ചെയ്തു. നിലവിൽ Egypt, Saudi Arabia, U A E, Russia തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ ബ്രദർഹുഡ് നിരോധിത സംഘടനയാണ്. I S, Al Qaeda തുടങ്ങിയ ഭീകരവാദ സംഘടനകളെ അടക്കം ആശയപരമായി സ്വാധീനിച്ചിട്ടുള്ള നേതാവാണ് സയ്യിദ് ഖുതുബ് എന്നത് പരസ്യമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. സംഘടനാപരമായി ബന്ധമൊന്നുമില്ലെങ്കിലും ആശയപരമായി ബ്രദർഹുഡുമായി ഏറെ സാദൃശ്യങ്ങളുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഇന്ത്യൻ വിമോചനം ഇസ്ലാമിലൂടെ എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യകാല മുദ്രാവാക്യം ബ്രദർഹുഡിന്റെ മുദ്രാവാക്യങ്ങൾക്ക് സമാനമായിരുന്നു. അതുമാത്രമല്ല, സയ്യിദ് ഖുതുബ്, ഹസനുൽ ബന്ന എന്നീ നേതാക്കളുടെ പുസ്തകങ്ങൾ മലയാളത്തിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിക്കുകയും അവരുടെ ആശയങ്ങൾക്ക് പ്രചാരം നൽകുകയും ജമാഅത്തെ ഇസ്ലാമി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ പ്രകടനത്തിൽ സയ്യിദ് ഖുതുബിന്റെയും ഹസനുൽ ബന്നയുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് പുതിയ കാര്യവുമല്ല. ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റിയും വിദ്യാർത്ഥി വിഭാഗമായ എസ് ഐ ഒയുമെല്ലാം വർഷങ്ങളായി ഈ ബ്രദർഹുഡ് നേതാക്കളെ ആഘോഷിച്ചു വരുന്നുണ്ട്. അവരുടെ ആശയങ്ങളെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സമീപകാലത്ത് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പല അഭിമുഖങ്ങളിലും ലേഖനങ്ങളിലുമായി പറയാൻ ശ്രമിച്ച ഒരു കാര്യം, ഞങ്ങൾ മതരാഷ്ട്രവാദം എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് ആശയം കൈയൊഴിഞ്ഞുവെന്നും മതസംസ്ഥാപനം എന്ന ആശയത്തിലാണ് തങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത് എന്നുമാണ്. പുറത്തൊരാശയം പറയുകയും എന്നാൽ ഉള്ളിൽ മറ്റൊരു തരത്തിൽ പ്രവർത്തിക്കുകയുമാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത് എന്നതിന്റെ സൂചനയാണ് ഇപ്പോഴും അവരുടെ സമരമുഖങ്ങളിൽ ബ്രദർഹുഡ് നേതാക്കളുടെ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ സമരത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റ് നേതാക്കൾക്ക് എന്താണ് കാര്യമെന്നാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെ ഉയരുന്ന ചോദ്യം.
നിലവിൽ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ ഇത് വാർത്തയാക്കുകയും ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം പ്രാതിനിധ്യങ്ങളെയും രാഷ്ട്രീയ മുന്നേറ്റങ്ങളെയുമെല്ലാം എളുപ്പത്തിൽ തീവ്രവാദ മുദ്ര ചാർത്തുന്ന സംഘപരിവാറിന് അവരുടെ ജോലി എളുപ്പമാക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നതെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ജനാധിപത്യ പ്രവർത്തനങ്ങളുടെ മറവിൽ ഒളിപ്പിച്ചു വെച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിൽ അധിഷ്ഠിതമായ തീവ്ര ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം മറനീക്കി പുറത്തു വരിക മാത്രമാണ് ഇപ്പോഴത്തെ വിവാദത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി പ്രവർത്തിച്ച സയ്യിദ് ഖുതുബിനും ഹസനുൽ ബന്നയ്ക്കും കേരളത്തിൽ എന്താണ് കാര്യമെന്ന രാഷ്ട്രീയ ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി ഇനിയും മറുപടി പറയേണ്ടി വരും.